ഷഹബാസ് കേട്ടവരെയെല്ലാം വിഷമത്തിൻ്റെ കൊടുമുടി കയറ്റി നമ്മിൽ നിന്ന് അകന്നവൻ. ഷഹബാസ് മോൻ മരിക്കുന്നതിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തൊട്ടടുത്ത അയൽവാസിയായ ചേച്ചിയോട് പറഞ്ഞ കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ? മോനെ, നീ നന്നായി പഠിച്ച് വലിയ ആളാകണം എന്ന് ആ ചേച്ചി ഷഹബാസ് മോനോട് പറഞ്ഞപ്പോൾ തീർച്ചയായും ഞാൻ എസ് എസ് എൽ സി പരീക്ഷയിൽ പൂർണ്ണ വിജയം കൈവരിക്കുമെന്നും അതിന് വേണ്ടിയതെല്ലാം എൻ്റെ തലയിൽ ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ ആ തല തന്നെ അടിച്ച് തകർക്കുകയാണ് ഈ കുറ്റവാളികൾ ചെയ്തത്. എന്തിനു വേണ്ടിയാണ് ഈ പതിനഞ്ച് വയസ്സുകാരനോട് ഇത്തരത്തിൽ ക്രൂരപരമായി ഇവർ പെരുമാറിയത് എന്നുള്ള കാര്യം ആരെയും ഞെട്ടിക്കുന്നതാണ്. വെറുമൊരു കൂക്കി വിളിയിൽ നിന്നുണ്ടായ ചെറിയ പറഞ്ഞു തീർക്കാനും മാത്രമുള്ള ഒരു പ്രശ്നം, അത് ഊതി വീർപ്പിച്ച് ഇൻസ്റ്റാഗ്രാമിൽ ഗ്രൂപ്പുണ്ടാക്കി അതിൽ അറുപതോളം ആളുകളെ സംഘടിപ്പിച്ച് ആക്രമിക്കാൻ പോകുന്നത് ആഹ്വാനം നൽകിക്കൊണ്ട് ആണായി പിറന്നവർ ആരെങ്കിലുമുണ്ടെങ്കിൽ വന്നോ, ഞങ്ങൾ എന്തായാലും കുത്തുമെന്ന് പറഞ്ഞ് വെറും പതിനഞ്ച് വയസ്സുള്ള ഷഹബാസ് എന്ന പൊന്നുമോനെ അതിദാരുണമായി നെഞ്ചക്ക് കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയ ഈ പ്രതികൾ എത്ര വലിയ ക്രൂരകൃത്യമാണ് ചെയ്തത് എന്നുള്ളത് മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെയാണ് ജില്ലാ കോടതിയും ഹൈക്കോടതിയും ഇവർക്ക് ജാമ്യം പോലും നിഷേധിച്ചത്. ഷഹബാസിൻ്റെ മരണശേഷം ഈ കുട്ടികളെ പരീക്ഷ എഴുതിക്കുന്നു എന്ന് പറഞ്ഞതും ഷഹബാസിൻ്റെ മാതാപിതാക്കൾക്കും ഷഹബാസിൻ്റെ ദാരുണ അന്ത്യം കണ്ട ഓരോ മനുഷ്യനും വലിയ വേദന തന്നെയാണ് അത് നൽകിയത്. അതിനെതിരെ ഒട്ടേറെ സംഘടനകൾ പ്രതിഷേധവുമായി വന്നിട്ടും പ്രൊട്ടക്ഷൻ നൽകിക്കൊണ്ടാണ് ഇവരെ പരീക്ഷ എഴുതിച്ചത്. ഇത് വലിയ വിഷമം തന്നെ ഞങ്ങൾക്കുണ്ടാക്കിയെന്നാണ് ഷഹബാസിൻ്റെ മാതാപിതാക്കൾ പറഞ്ഞതും. ഇന്ന് എസ് എസ് എൽ സി പരീക്ഷാ ഫലം പുറത്തു വന്ന സാഹചര്യത്തിൽ എല്ലാ മാതാപിതാക്കളും തങ്ങളുടെ മക്കളുടെ വിജയത്തിൻ്റെ പേരിൽ സന്തോഷം കൊള്ളുന്ന ഈ സമയത്തും ഷഹബാസിനെ ഓർത്ത് നിറ കണ്ണോടെ ഇരിക്കുകയാണ് ഷഹബാസിൻ്റെ കുടുംബം. ഞാൻ ഉറപ്പായും പൂർണ്ണ വിജയം കൈവരിക്കുമെന്ന് നിരന്തരം പറഞ്ഞ ഷഹബാസ് മോൻ തൻ്റെ മാതാപിതാക്കളോട് പറഞ്ഞതുപോലെ തന്നെ എ പ്ലസ് നേടി ഞാൻ വിജയിച്ചു ഉമ്മ എന്ന് പറയേണ്ട സാഹചര്യത്തിൽ ആ പൊന്നുമോൻ ആറടി മണ്ണിൽ പൊലിഞ്ഞുപോയി. ഷഹബാസ് ആകനെ എഴുതി തീർത്ത ഒരു വിഷയത്തിൽ എ പ്ലസ് നേടിയിരിക്കുന്നു. മറ്റു വിഷയങ്ങളിൽ പങ്കെടുക്കുവാൻ ആ പൊന്നുമോന് അവസരം പോലും ലഭിച്ചില്ല. അതിന് മുന്നേ അവനെ കൊന്നുകളഞ്ഞു ഈ നരാധമന്മാർ. പ്രൊട്ടക്ഷൻ നൽകി പ്രതികളെ കൊണ്ട് പരീക്ഷ എഴുതിച്ചതും വെറുതെയായി. പരീക്ഷാഫലം ഇവർക്കൊരിക്കലും ലഭിക്കില്ല. അത്തരത്തിലാണ് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ തീരുമാനം. ഷഹബാസിന് ലഭിക്കാത്ത പരീക്ഷയും പരീക്ഷാഫലവും നിങ്ങൾക്കില്ല. തീർച്ചയായും അതിദാരുണമായി ഒരു പതിനഞ്ച് വയസ്സുകാരനെ കൊന്നവർക്ക് ഒരിക്കലും മാപ്പ് അർഹിക്കുന്നില്ല. അവർക്ക് കടുത്ത ശിക്ഷയാണ് വേണ്ടത്. അത് മാതൃകാപരമായിരിക്കണം. ഇനി ഒരു കുട്ടിക്കും മറ്റൊരു കുട്ടിയോട് ഇത്തരത്തിൽ മനസ്സിൽ പോലും കരുതാൻ കഴിയാത്ത തരത്തിലായിരിക്കണം ആ ശിക്ഷാരീതി. അതല്ലാതെ ഇത്തരം പ്രവണതകൾ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കാൻ കഴിയില്ല. തീർച്ചയായും മിടുക്കനായ കുട്ടിയായിരുന്നു ഷഹബാസ് മോൻ. ആകനെ എഴുതി തീർത്ത ഒരു വിഷയത്തിൽ എ പ്ലസ് നേടിയ ഷഹബാസ് മോൻ പൂർണ്ണ വിഷയത്തിലും എ പ്ലസ് തന്നെ നേടുമായിരുന്നു. അത്രയേറെ കഴിവും മിടുക്കനുമായ ഒരു കുഞ്ഞിനെയാണ് നമ്മളിൽ നിന്ന് ഇവർ അകറ്റിയത്.